അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ ചതുരംഗ പലകയിൽ കരുനീക്കങ്ങൾ പലപ്പോഴും പ്രവചനാതീതമാണ്. എന്നാൽ 2026 ജനുവരി 3-ന് വെനിസ്വേലയിൽ സംഭവിച്ചത് ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും നിർണായകമായ ഏടുകളിൽ ഒന്നായി രേഖപ്പെടുത്തും. ഇറാഖ് യുദ്ധകാലത്ത് സദ്ദാം ഹുസൈൻ നേരിട്ട അതേ വിധി ഇന്ന് ലാറ്റിൻ അമേരിക്കയിലെ കരുത്തനായ നേതാവ് നിക്കോളാസ് മഡൂറോയെ തേടിയെത്തിയിരിക്കുന്നു. അമേരിക്കൻ സൈന്യം നടത്തിയ Operation Absolute Resolve എന്ന മിന്നൽ നീക്കത്തിലൂടെ മഡൂറോയെ പിടികൂടി ന്യൂയോർക്കിലെത്തിച്ചപ്പോൾ അതൊരു ഭരണകൂടത്തിന്റെ പതനം മാത്രമല്ല, മറിച്ച് ഒരു ഭൂഖണ്ഡത്തിന്റെ തന്നെ രാഷ്ട്രീയ ഭാവിയെ മാറ്റിമറിക്കുന്ന ചുവടുവെപ്പായി മാറി. ശീതയുദ്ധകാലത്തെ അനുസ്മരിപ്പിക്കുന്ന വിധം അമേരിക്ക തങ്ങളുടെ ലോക പോലീസ് പരിവേഷം വീണ്ടും അണിഞ്ഞാടുമ്പോൾ ജനാധിപത്യത്തിനും അധിനിവേശത്തിനും ഇടയിലുള്ള നേർത്ത നൂൽപ്പാലത്തിലൂടെയാണ് ആധുനിക നയതന്ത്രം സഞ്ചരിക്കുന്നത്. വെനിസ്വേലയിലെ ഈ അപ്രതീക്ഷിത സൈനിക നീക്കം അന്താരാഷ്ട്ര നിയമങ്ങളെയും പരമാധികാരത്തെയും കുറിച്ചുള്ള വലിയ സംവാദങ്ങൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം സദ്ദാമിനെ പോലെ മഡൂറോയെയും കൈകാര്യം ചെയ്ത രീതി മറ്റ് സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങൾക്കുള്ള ശക്തമായ താക്കീതാണ് നൽകുന്നത്. എന്നാൽ വെറും സൈനിക ശക്തി ഉപയോഗിച്ച് ഒരു വിദേശ നേതാവിനെ തടവിലാക്കുന്നത് ലോകക്രമത്തിൽ എത്രത്തോളം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഈ നീക്കത്തിന് പിന്നിലെ US താൽപ്പര്യങ്ങൾ കേവലം ജനാധിപത്യ സംരക്ഷണമല്ലെന്നും വെനിസുലയുടെ വൻതോതിലുള്ള എണ്ണ നിക്ഷേപത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്നും ആഗോളതലത്തിൽ വലിയൊരു വിഭാഗം വാദിക്കുന്നു. ഈ സംഘർഷഭരിതമായ സാഹചര്യത്തിൽ ലോകം ഉറ്റുനോക്കുന്നത് മഡൂറോയ്ക്ക് ശേഷം അടുത്തത് ആര് എന്ന ചോദ്യത്തിലേക്കാണ്. മഡൂറോയുടെ പതനം ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഒരു ഡോമിനോ എഫക്റ്റിന് കാരണമാകുമെന്ന് ഉറപ്പാണ്. ഇതിലേറ്റവും ഭീഷണി നേരിടുന്നത് ക്യൂബയാണ്. വെനിസ്വേലയുടെ തകർച്ച ക്യൂബൻ ഭരണകൂടത്തിന്റെ നിലനിൽപ്പിനെ തന്നെ അവതാളത്തിലാക്കും. ദശകങ്ങളായി വെനിസ്വേലയിൽ നിന്നുള്ള സബ്സിഡി എണ്ണയെയും അതുപോലെ സാമ്പത്തിക സഹായത്തെയും ആശ്രയിച്ചാണ് ക്യൂബൻ സമ്പദ് വ്യവസ്ഥ നിലനിന്നിരുന്നത്. മഡൂറോ ന്യൂയോർക്കിലെ ജയിലിലായതോടെ ഹവാനയിലെ ഭരണകൂടം വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നു. US State Secretary Marco Rubio ക്യൂബയ്ക്ക് നൽകിയ മുന്നറിയിപ്പ് വ്യക്തമാക്കുന്നത് അമേരിക്കയുടെ അടുത്ത ലക്ഷ്യം കരീബിയൻ കടൽ തീരത്തെ ഈ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടമാണെന്നാണ്. വെനിസ്വേലയിലെ തന്ത്രം വിജയിച്ചത് ക്യൂബയിൽ വിപ്ലവത്തിന് പകരം ഒരു മാറ്റത്തിന് വഴിതെളിക്കുമെന്ന് വൈറ്റ് ഹൗസ് വിശ്വസിക്കുന്നു. കൊളംബിയയിലെ സ്ഥിതിയും ഒട്ടും വ്യത്യസ്തമല്ല. പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയുടെ ഇടതുപക്ഷ നിലപാടുകളും വെനിസ്വേലയിലെ US ഇടപെടലിനെതിരായ അദ്ദേഹത്തിന്റെ കടുത്ത പ്രതികരണങ്ങളും വാഷിംഗ്ടണിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ട്രംപിന്റെ നേരിട്ടുള്ള മുന്നറിയിപ്പുകൾ പെട്രോയെ പ്രതിരോധത്തിലാക്കുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയുടെ പടിഞ്ഞാറൻ അർദ്ധഗോളത്തിലെ അധീശത്വം ചോദ്യം ചെയ്യുന്ന ആരെയും വെറുതെ വിടില്ല എന്ന നയമാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ മിഡിൽ ഈസ്റ്റിലെ സമവാക്യങ്ങളും മാറുകയാണ്. ഇറാനും ഹൂതികളും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ശക്തമായ നിരീക്ഷണത്തിലാണ് നിലവിൽ. ഇറാന്റെ ആണവ പദ്ധതിയോടുള്ള അമേരിക്കയുടെ കടുത്ത നിലപാട് വെനിസ്വേലയിൽ കണ്ടതുപോലെയുള്ള ഒരു മിന്നലാക്രമണം ടെഹ്റാനിലും പ്രതീക്ഷിക്കാമോ എന്ന ഭീതി പരക്കുന്നുണ്ട്. റഷ്യ യുക്രൈൻ അതിർത്തിയിലും നാറ്റോയുടെയും അമേരിക്കയുടെയും ഇടപെടലുകൾ പുടിന്റെ അടുത്ത നീക്കങ്ങളെ തടയാൻ പ്രാപ്തമാക്കുന്ന വിധം വിപുലീകരിക്കപ്പെടുകയാണ്. അമേരിക്കൻ വിദേശ നയത്തിന്റെ ചരിത്രവും നിലവിലെ സാഹചര്യങ്ങളും പരിശോധിക്കുമ്പോൾ ലോകം ഉറ്റുനോക്കുന്ന അടുത്ത ലക്ഷ്യസ്ഥാനങ്ങളിൽ ഗ്രീൻലാൻഡിനും വലിയ പ്രാധാന്യമുണ്ട്. എന്നാൽ ഇറാഖിലോ വെനിസ്വേലയിലോ ഉണ്ടായതുപോലെയുള്ള സൈനിക ഇടപെടലുകളല്ല ഗ്രീൻലാൻഡിന്റെ കാര്യത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. മറിച്ച് ഭൗമരാഷ്ട്രീയപരവും സാമ്പത്തികവുമായ താൽപ്പര്യങ്ങളാണ് ഇതിന് പിന്നിൽ.
ആഗോള താപനം മൂലം ആർട്ടിക് മേഖലയിലെ മഞ്ഞുരുകുന്നതോടെ പുതിയ കപ്പൽ പാതകളും വൻതോതിലുള്ള ധാതുശേഖരവും അമേരിക്കയുടെ കണ്ണിലുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡ് മഞ്ഞിനടിയിൽ ഒളിപ്പിച്ചിരിക്കുന്നത് വൻതോതിലുള്ള ധാതുശേഖരമാണ്. പ്രത്യേകിച്ച് ആധുനിക ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾക്കും സൈനിക സാങ്കേതിക വിദ്യയ്ക്കും ആവശ്യമായ അപൂർവ ധാതുക്കൾ, അതായത് റെയർ എർത്ത് മിനറൽസ്, അവിടെ സമൃദ്ധമാണ്. ചൈനയുടെ ഈ മേഖലയിലെ കുത്തക തകർക്കാൻ ഗ്രീൻലാൻഡ് സ്വന്തമാക്കുന്നത് അമേരിക്കയെ സഹായിക്കും. അതുപോലെ തന്നെ റഷ്യയുടെയും ചൈനയുടെയും ആർട്ടിക് മേഖലയിലെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം പ്രതിരോധിക്കാൻ ഗ്രീൻലാൻഡിനെ ഒരു തന്ത്രപരമായ സൈനിക കേന്ദ്രമാക്കി നിലനിർത്തുക എന്നത് അമേരിക്കയുടെ വലിയൊരു ലക്ഷ്യമാണ്. നിലവിൽ ഗ്രീൻലാൻഡിലെ തുലെ എയർബേസ് അമേരിക്കയുടെ മിസൈൽ പ്രതിരോധ സംവിധാനത്തിൻ്റെ പ്രധാന ഭാഗമാണ്. ഡെൻമാർക്കിൻ്റെ കീഴിലുള്ള ഈ ദ്വീപ് വാങ്ങാനുള്ള താൽപ്പര്യം അമേരിക്കൻ പ്രസിഡന്റ് ആവർത്തിച്ച് പ്രകടിപ്പിക്കുന്നത് ഇതിൻ്റെ എല്ലാം ഭാഗമായാണ്. ആഗോളതാപനം മൂലം മഞ്ഞുരുകുന്നതോടെ ആർട്ടിക് സമുദ്രത്തിലൂടെ പുതിയ കപ്പൽ പാതകൾ തുറക്കപ്പെടുന്നു. ഈ പാതകളിൽ നിയന്ത്രണം നേടുക എന്നത് അമേരിക്കയുടെ വലിയൊരു ലക്ഷ്യമാണ്. ഭീഷണിയിലൂടെയോ യുദ്ധത്തിലൂടെയോ ഭരണമാറ്റം വരുത്തുന്ന ശൈലിയിൽ നിന്ന് മാറി വിഭവങ്ങളുടെ നിയന്ത്രണവും തന്ത്രപ്രധാനമായ സ്ഥാനവും ഉറപ്പാക്കുന്ന സാമ്പത്തിക നയതന്ത്ര ഇടപെടലുകളിലൂടെയാകാം അമേരിക്ക ഗ്രീൻലാൻഡിനെ ലക്ഷ്യമിടുക. ചുരുക്കത്തിൽ, നാളത്തെ ലോക രാഷ്ട്രീയത്തിൽ ഒരു നേതാവിനെ പുറത്താക്കുന്നതിനേക്കാൾ അമേരിക്ക പ്രാധാന്യം നൽകുന്നത് തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാൻ സഹായിക്കുന്ന ഗ്രീൻലാൻഡ് പോലെയുള്ള തന്ത്രപ്രധാന ഭൂപ്രദേശങ്ങൾക്കൊപ്പമായിരിക്കും. അമേരിക്ക നടത്തുന്ന ഇത്തരം ഇടപെടലുകളെ രണ്ട് വിരുദ്ധ ധ്രുവങ്ങളിൽ നിന്നാണ് ലോകം നോക്കിക്കാണുന്നത്. വാഷിംഗ്ടണിൻ്റെ പക്ഷം നിൽക്കുന്നവർ ഇതിനെ ലോകത്തെ മയക്കുമരുന്ന് കടത്തിൽ നിന്നും മനുഷ്യാവകാശ ലംഘനങ്ങളിൽ നിന്നും രക്ഷിക്കാനുള്ള പുണ്യപ്രവൃത്തിയായി കാണുന്നു. മഡൂറോയുടെ ഭരണത്തിന് കീഴിൽ വെനസ്വേലൻ ജനത അനുഭവിച്ച ദാരിദ്ര്യവും അടിച്ചമർത്തലും ചൂണ്ടിക്കാട്ടി ഈ സൈനിക നീക്കം ജനാധിപത്യത്തിൻ്റെ വീണ്ടെടുപ്പാണെന്ന് അവർ വാദിക്കുന്നു. മയക്കുമരുന്ന് മാഫിയകളുമായി ഭരണകൂടത്തിനുള്ള ബന്ധം വിച്ഛേദിക്കാൻ ഇത്തരം അബ്സല്യൂട്ട് നീക്കങ്ങൾ അത്യാവശ്യമാണെന്നാണ് വൈറ്റ് ഹൗസിൻ്റെ ഔദ്യോഗിക നിലപാട്. മറുവശത്ത് ഇതൊരു നഗ്നമായ അധിനിവേശമാണെന്ന് വിശ്വസിക്കുന്നവർ നിരവധിയാണ്. ഐക്യരാഷ്ട്രസഭയുടെ ചട്ടങ്ങളെയും ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തെയും കാറ്റിൽ പറത്തിക്കൊണ്ട് നടത്തുന്ന ഇത്തരം നീക്കങ്ങൾ ഭാവിയിൽ ഭയാനകമായ കീഴ്വഴക്കങ്ങൾ സൃഷ്ടിക്കും. സദ്ദാം ഹുസൈൻ്റെ കാലത്തെ ഇറാഖ് അധിനിവേശം പോലെ വെനസ്വേലയുടെയും എണ്ണ വിഭവങ്ങൾ നിയന്ത്രിക്കുക എന്ന രഹസ്യ അജണ്ടയാണ് ഇതിന് പിന്നിലെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു സ്വതന്ത്ര രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത് വിമാനമിറക്കി പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടു പോകുന്നത് അന്താരാഷ്ട്ര നീതിന്യായ വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണെന്ന വാദവും ശക്തമാണ്. ഇത് ലോകത്തെ വീണ്ടും ഒരു വലിയ യുദ്ധത്തിലേക്കോ അല്ലെങ്കിൽ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള അസ്ഥിരതയിലേക്കോ നയിക്കുമെന്ന ആശങ്കയും പരക്കുന്നുണ്ട്. അമേരിക്കയുടെ വ്യോമാക്രമണത്തിന് പിന്നാലെ വെനിസ്വേലൻ തലസ്ഥാനമായ കാരക്കാസ് ഒരു പ്രേത നഗരത്തിന് സമാനമായി മാറിയിരിക്കുകയാണ്. വികസനത്തിൻ്റെ അടയാളങ്ങളായിരുന്ന പാലങ്ങളും കെട്ടിടങ്ങളും തകർന്നു കിടക്കുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ വിമാനത്താവളത്തിന് നേരെയുണ്ടായ ആക്രമണം രാജ്യത്തെ പുറം ലോകത്തു നിന്ന് ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ്. നഗരത്തിൻ്റെ വലിയൊരു ഭാഗം ഇപ്പോൾ ഇരുട്ടിലാണ്. വൈദ്യുതി ഗ്രിഡുകൾ തകർന്നതോടെ ജനജീവിതം ദുസ്സഹമായി. ആശയവിനിമയ സംവിധാനങ്ങൾ നിലച്ചതോടെ പലരും തങ്ങളുടെ ഉറ്റവർ സുരക്ഷിതരാണോ എന്ന് പോലും അറിയാതെ ആകുലപ്പെടുകയാണ്. സൈനിക താവളമായ ഫ്യൂർട്ടെ ടിയൂനയിലുണ്ടായ കനത്ത നാശനഷ്ടങ്ങൾ രാജ്യത്തിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങളെ തകർത്തിരിക്കുന്നു.
തെരുവുകളിൽ ആളുകളില്ല, പകരം ഭീതിയുടെ നിശബ്ദത മാത്രം. കടകമ്പോളങ്ങൾ അടഞ്ഞു കിടക്കുകയാണ്. ഭക്ഷണത്തിനും അത്യാവശ്യ മരുന്നുകൾക്കുമായി ജനങ്ങൾ നെട്ടോട്ടമോടുകയാണ്. സൂപ്പർ മാർക്കറ്റുകൾക്ക് മുന്നിൽ നൂറുകണക്കിന് ആളുകൾ ക്യൂ നിൽക്കുന്നത് ദൈനംദിന കാഴ്ചയായി മാറിയിരിക്കുന്നു. ഭക്ഷ്യക്ഷാമം രൂക്ഷമല്ലെങ്കിലും നാളെ എന്ത് സംഭവിക്കും എന്നറിയാത്തതിനാൽ ആളുകൾ സാധനങ്ങൾ വാരിക്കൂട്ടുകയാണ്. ബ്രെഡ് വിൽക്കുന്ന ഇടങ്ങളിലും ഫാർമസികളിലുമാണ് ഏറ്റവും കൂടുതൽ തിരക്കനുഭവപ്പെടുന്നത്. ഫോൺ ചാർജ് ചെയ്യാൻ പോലും കിലോമീറ്ററുകൾ നടക്കേണ്ടി വരുന്നത് നഗരത്തിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ചയെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു കാലത്ത് ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും സമ്പന്നമായ നഗരങ്ങളിലൊന്നായിരുന്ന കാരക്കാസ് ഇന്ന് ഒരു യുദ്ധക്കളത്തിൻ്റെ ഭീതിയിലാണ്. വെനിസ്വേലയിൽ വസിക്കുന്ന ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിദേശികൾ കടുത്ത അനിശ്ചിതത്വത്തിലാണ്. കാരക്കാസിലെ ഇന്ത്യൻ സമൂഹം ഭയത്തോടെ ഓരോ ദിവസവും തള്ളിനീക്കുന്നത്. 2014-ലും 2017-ലും നടന്ന പ്രക്ഷോഭങ്ങളിൽ ഉണ്ടായ ആക്രമണങ്ങളും ജീവഹാനിയും ഇന്നും അവരുടെ മനസ്സിലുണ്ട്. അന്നത്തെ പ്രതിഷേധങ്ങളിൽ പങ്കെടുത്ത കുട്ടികൾ പോലും ഇന്നും ജയിലുകളിലാണ്. അതുകൊണ്ട് തന്നെ പുതിയ ഭരണമാറ്റത്തിലോ സൈനിക ഇടപെടലിലോ പ്രതിഷേധിക്കാൻ ആരും ധൈര്യപ്പെടുന്നില്ല. ഏകദേശം 8 ദശലക്ഷത്തോളം ആളുകൾ ഇതിനകം രാജ്യം വിട്ടുപോയതോടെ അവശേഷിക്കുന്നവർ വീടുകൾക്കുള്ളിൽ തന്നെ കഴിയുകയാണ്. ഇന്ത്യൻ എംബസി രൂപീകരിച്ച വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴിയാണ് പലരും വിവരങ്ങൾ കൈമാറുന്നത്. ഈ സൈനിക നീക്കം വെനീസുലയെ എങ്ങോട്ടാണ് നയിക്കുന്നത്? നിക്കോളാസ് മഡുറോയുടെ തടവ് ഒരു പുതിയ ജനാധിപത്യ യുഗത്തിൻ്റെ തുടക്കമാകുമോ, അതോ മറ്റൊരു വിദേശ നിയന്ത്രിത ഭരണകൂടത്തിൻ്റെ ഉദയമാകുമോ? ചരിത്രം പഠിപ്പിക്കുന്നത് ഇത്തരം പെട്ടെന്നുള്ള അധികാര മാറ്റങ്ങൾ പലപ്പോഴും ആഭ്യന്തര യുദ്ധങ്ങളിലേക്കോ അല്ലെങ്കിൽ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന അസ്ഥിരതയിലേക്കോ ആണ് രാജ്യങ്ങളെ എത്തിക്കുന്നത് എന്നാണ്. അമേരിക്കൻ സൈന്യം പിൻവാങ്ങിയാലും തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥയെയും സാമൂഹിക വ്യവസ്ഥയെയും കെട്ടിപ്പടുക്കുക എന്നത് വെനിസ്വേലൻ ജനതയ്ക്ക് മുന്നിലെ വലിയ വെല്ലുവിളിയാണ്. അധികാരം തോക്കിൻകുഴലിലൂടെ മാറ്റപ്പെടുമ്പോൾ സമാധാനം എന്നത് പലപ്പോഴും ഒരു വിദൂര സ്വപ്നമായി അവശേഷിക്കുന്നു. ലോകമിപ്പോൾ ഈ ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തിൻ്റെ മുറിവുകളിലേക്ക് നോക്കി നിൽക്കുകയാണ്, അടുത്ത കരുനീക്കം ആർക്കെതിരെയാകും എന്ന ആകാംക്ഷയോടെ.